ആ
അതായത് ഇച്ചായന്റെ അസുഖത്തിന്റെ പേര് അവര് പറഞ്ഞത് ഫൈബ്രോമയാൾജിയ എന്നാണ്. ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങള് എറണാകുളത്താണ്. എറണാകുളത്ത് ഇതെവിടെയാ സ്ഥലം? സ്ഥലം നെട്ടൂര്, എറണാകുളം നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥല സ്ഥലത്താണ്.
നെട്ടൂര്
അതായത് എന്തോ ഡോക്ടർ ഷേണായി എന്ന് പറഞ്ഞൊരു ഡോക്ടറെ കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്.
ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ.
ആ പറഞ്ഞായിരുന്നല്ലോ, ആശ്രയിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ഈ ഒരു ഹോട്ടലിൽ വന്ന് സ്റ്റേ ചെയ്തു. ഹോട്ടലിലെ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, ഒന്നിനും സമയം കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇന്ന് രാ എന്നിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് തന്നെ ഡോക്ടറെ ഒരു റൗണ്ട് കണ്ടിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. രാവിലെ പോലും പോകുന്ന സമയത്ത് എടുക്കാൻ പറ്റിയില്ല. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ഇവിടുന്ന് ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് പത്തരയ്ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. പത്തരയാകുമ്പോൾ ചെല്ലാനാണ് നമ്മളോട് പറഞ്ഞത്. നമ്മൾ പത്ത് മണിയായപ്പോൾ തന്നെ ചെന്നായിരുന്നു. പത്ത് മണിയായപ്പോൾ ചെന്നപ്പോഴത്തേക്കും തന്നെ അവിടെ ഒരു പത്തായിരം പേര് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും കൃത്യം പത്തരയ്ക്ക് തന്നെ നമ്മളെ വിളിച്ചു. പുതിയ ചീട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ അസിസ്റ്റന്റ് ഡോക്ടർമാരാണ് അവരെ അസിസ്റ്റ് ചെയ്തിട്ടാണ് ഡോക്ടറുടെ അടുത്തേക്ക് വിടുന്നത്. അവരുടെ അസിസ്റ്റന്റ് ഡോക്ടർമാർ കുറേ പേരുണ്ട്. അവരിൽ ഒരാളെ കണ്ടിട്ട്, ഒരുപാട് പേരുണ്ട്, അതിൽ ഒരാളെ നമ്മളെ വിളിക്കും. നമ്മൾ പോയി അവിടെ കയറി ഡോക്ടറെ കണ്ടു. കണ്ട് ഒരു മണിക്കൂറോളം നമ്മളോട് സംസാരിച്ചു ഡോക്ടർ. നമ്മുടെ ഡീറ്റെയിൽസ് ഫുൾ എടുത്തു. നമ്മുടെ നേരത്തെ ഉള്ള രോഗ ആ നമ്മുടെ
അതായത് ഫുൾ ഹിസ്റ്ററി, അതായത് ചെറുപ്പം മുതലേ ഇപ്പൊ വരെയുള്ള ഫുൾ ഹിസ്റ്ററി
ഫുൾ ഹിസ്റ്ററി ഒരു മണിക്കൂർ സമയം എടുത്തിട്ടാണ് നമ്മുടെ ആ ഹിസ്റ്ററി മൊത്തം ടൈപ്പ് ചെയ്ത് അവർ കമ്പ്യൂട്ടറിൽ കയറ്റി അല്ലേ, എൻ്റർ ചെയ്തു.
എൻ്റർ ചെയ്തു.
എന്നിട്ട് എന്നിട്ട് നമ്മൾ ഇറങ്ങി പോന്നു, ചോറിനാൻ പോന്നു.
ഇനിയാണ്
എന്നിട്ട് പറഞ്ഞു ഇനി
അവര് പറഞ്ഞു ഇനി രണ്ട് മണിക്കൂർ വേണം ഷേണായി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്തിന് നമ്മളോട് ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു.
അതെ രണ്ട് മണിക്കൂർ അതെ അതെ
ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി ഷേണായി ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്.
പോവാണ്. ഇനി അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്താണ് പറയുന്നതെന്നൊക്കെ ഉള്ള പറയാം.
പറയാം
അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അതിൻ്റെ എന്താ എന്താണ് ഇവിടുന്നുള്ള റിസൾട്ട് എന്ന് നിങ്ങളെ ഉറപ്പായിട്ടും അറിയിക്കും. കാരണം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടി ആയിരിക്കും ഇത്. കാരണം നമ്മൾ ഒരുപാട് നടത്തൂടെ ഓടി നടന്നിട്ട് അവസാനം വന്നെത്തിയതാണ്. അപ്പോൾ ആ ഡോക്ടർ എന്തോ ഒരു രോഗത്തിന്റെ പേര് അസിസ്റ്റന്റ് ഡോക്ടർ പറഞ്ഞായിരുന്നല്ലേ, എന്തോ ഒരു ഇത് പറഞ്ഞു. എന്താന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് പറയാം.
പറയാം.
നമുക്ക് തന്നെ വായി കിട്ടുന്നില്ല ആ ഒരു പേര്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ടതിന് ശേഷം ഇനി ബാക്കി കാണാം. നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് ആ അര കിലോമീറ്റർ ഉണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോകാനായിട്ട്. അവിടെ ചെന്നിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം ബാക്കി വിശദമായിട്ട് പറയാം.
അപ്പാ അപ്പൊ ഞങ്ങൾ ഷേണായി ഡോക്ടറെ കണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് റൂമും വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർക്കുന്നത്.
അതെ, അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നുള്ളത് അറിയാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പം നമ്മൾ ഷേണായി ഡോക്ടറെ കണ്ടു. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് രണ്ട് രണ്ടര മൂന്ന് മണിയായപ്പോഴാണ് കാണാൻ പറ്റിയത്.
അതെ,
ആദ്യത്തെ ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ടാണ് ഇത്രയും താമസം വന്നതെന്ന് പറഞ്ഞു.
താമസം വരുന്നത്.
അല്ലാ അല്ലെങ്കിൽ പെടപെടയെന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നാ പറഞ്ഞേ?
ഡോക്ടർ ചോദിച്ചു സ്ട്രെസ് ഉണ്ടോന്ന് ആദ്യം ചോദിച്ചു.
അതെ, ടെൻഷൻ ഉണ്ടോ കണ്ടമാനം?
ടെൻഷൻ കാരണമാണ് ഈ രോഗം.
ആ
അതായത് ഇച്ചായന്റെ അസുഖത്തിന്റെ പേര് അവര് പറഞ്ഞത് ഫൈബ്രോമയാൾജിയ എന്നാണ്.
ആ അതായത് ഒരു തൊണ്ണൂറ് ശതമാനം അതാണ് ആയിരിക്കാം എന്ന് പറഞ്ഞു.
അതായിരിക്കാം കാരണം. സിംറ്റംസ് വെച്ച് നോക്കിയിട്ടും പിന്നെ പഴയ റിപ്പോർട്ടുകളൊക്കെ വെച്ച് നോക്കിയിട്ട് ആ ഒരു അസുഖമാണെന്നാണ് അവർ തൊണ്ണൂറ് ശതമാനം പറയുന്നത്.
അതെ
അപ്പൊ അസുഖത്തിന് മെയിൻ കാരണം ഒന്ന് ഉറക്കമില്ലാത്തതും പിന്നെ സ്ട്രെസ്സും ഒക്കെ കാരണം. അതായത് ഒരു ലൈ ലൈഫ് സ്റ്റൈൽ രോഗമാണിത്.
ലൈഫ് സ്റ്റൈൽ കൊണ്ട് സംഭവിക്കുന്ന രോഗമാണ് അത്. നമ്മുടെ ടെൻഡനെ എല്ലാം ബാധിക്കുന്നതാണ്. അങ്ങനെ ബാക്കിയുള്ള മസിലുകൾക്കെല്ലാം ബലം കുറയും, അസ്ഥികളുടെ ബല അസ്ഥികൾ ബലം കുറഞ്ഞു പോകും. അങ്ങനെ
രാവിലെ എണീക്കാൻ പോലെ സ്റ്റിഫ്നെസ് അനുഭവപ്പെടും.
ആ എപ്പോഴും
അതൊക്കെ ഇത് കാരണമാണ്. പിന്നെ അതിൻ്റെ കൂടെ ആർത്രൈറ്റിസും കൂടെ ഉണ്ടോ എന്നുള്ളതാണ് ഒരു സംശയമുള്ളത്.
സംശയം. ആ
അതിനു വേണ്ടിയിട്ട് കുറേ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലഡ് എടുത്തു കൊടുത്തു. അതിൻ്റെ റിപ്പോർട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതായത് ഈ ആർത്രൈറ്റിസിന്റെ ടെസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ.
അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്കല്ല ഒരു മാസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. അതായത് ഇന്ന് എട്ടാം തീയതി, അടുത്ത മാസം എട്ടാം തീയതിക്ക് അവർ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഒരു മാസം മരുന്ന് കഴിക്കുക.
അതായത് ഒരു മാസം കഴിഞ്ഞ്
അതാ മരുന്ന് കഴിക്കുന്നതിനിടയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ വന്ന്
വേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ലെങ്കിൽ
വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചെറിയൊരു കുറവെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മാസം മരുന്ന് കഴിച്ചിട്ട് കൃത്യം അടുത്ത മാസം എട്ടാം തീയതി വന്ന് വീണ്ടും ഡോക്ടറെ കാണുക. ആ സമയമാകുമ്പോഴത്തേക്കും രോഗം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഡയഗ്നോസ് ചെയ്യും.
അതെ
കാരണം ബ്ലഡ് റിപ്പോർട്ടിന്റെ റിപ്പോർട്ടൊക്കെ വരും,
അതെ ഇപ്പൊ കഴിക്കുന്ന മരുന്ന് കഴിച്ചതിന് ശേഷം ആ ഒരു മാസം കംപ്ലീറ്റ് ആകുമ്പം വന്ന് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് കൂടെ ചെയ്ത് ഈ ബ്ലഡ് ടെസ്റ്റും കൂടെ ഇപ്പൊ ചെയ്ത ബ്ലഡ് ടെസ്റ്റ് കൂടെ രണ്ടും കൂടെ നോക്കിയിട്ട് എന്താണ് രോഗം എന്നുള്ളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യും.
കണ്ടുപിടിക്കും എന്നാണ് അവർ പറഞ്ഞത്.
അതിനുശേഷം അതെ അതിനുശേഷം ബാക്കി ട്രീറ്റ്മെന്റ്.
അപ്പൊ പിന്നെ ലൈഫ് സ്റ്റൈലിൽ കുറേ മോഡിഫിക്കേഷൻസ് വരുത്താനുണ്ടെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക, എല്ലാ ഭക്ഷണവും ഈ രോഗത്തിന് കഴിക്കാന്ന് പറഞ്ഞു,
ആ നല്ല രീതിയിൽ പ്രോട്ടീൻ കിട്ടുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കണമെന്ന് പറഞ്ഞു. അവിടെ എല്ലാ ഭക്ഷണവും കഴിക്കണം, ഒന്ന് ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല എന്നൊരു ഇതില്ല എന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ട്രെസ് മെയിനായിട്ടും കുറയ്ക്കണം എന്ന് പറഞ്ഞു.
ആ സ്ട്രെസ് പാടേ ഇല്ല.
അതായത് സ്ട്രെസ്
സ്ട്രെസ് ഒഴിവാക്കാനുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാവോ അതെല്ലാം ചെയ്തോളുക.
ഇടയ്ക്കിടയ്ക്ക് മൂവിക്ക് പോവുക, പാട്ട് കേൾക്കുക, കളിക്കുക
പാട്ട് കേൾക്കുക, കളിക്കുക, എന്തൊക്കെ ചെയ്യാം, ആക്ടിവിറ്റീസ് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് സ്ട്രെയിൻ കൊടുത്തുള്ള ഒന്നും ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പറ.
അതായത് ഷോൾഡറിൽ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ഷോൾഡറിന് ഓവറായിട്ട് ഇത് കൊടുക്കുന്ന ഒരു പരിപാടിയും ചെയ്യാൻ പാടില്ല. എന്ന്
അതായത് ഇച്ചായൻ്റെ ഷോൾഡറിന്റെ പ്രോബ്ലം വേറെയാണ്, ബാക്കി ജോയിൻസിന്റെ പ്രോബ്ലം ആണ് ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്.
അതെ
ഷോൾഡറിന്റെ പ്രശ്നം ആ നമ്മുടെ നേരത്തെ എം ആർ ഐ ചെയ്തല്ലോ, അത് സെയിം തന്നെയാണ്. അപ്പം ഈ ഫൈബ്രോമയാൾജിക്കുള്ള ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞത്.
അതെ അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ഫിസിയോതെറാപ്പിസ്റ്റ് ഒരു മണിക്കൂർ നേരം നമുക്ക് അവിടുന്ന് തന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കുറേ എക്സസൈസും കാര്യങ്ങളുമാണ് ഇവിടെ തന്നി.
അതായത് ആസ്ട്രീന്ന് പറഞ്ഞു തന്ന ഫിസിയോ
അതായത് ആശ്രീന്ന് തന്നത് ചെറിയ എക്സസൈസുകളാണ്, മൈന്യൂട്ടായിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ നാലിൽ നാല് മടങ്ങൂടെ കുറച്ചിട്ടുള്ള വളരെ സ്മൂത്ത് ആയിട്ടുള്ള എക്സസൈസുകളാണ് ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത്.
അതിന്റെ മൈന്യൂട്ടായിട്ട് അത്രയും ചെയ്താൽ മതിന്ന്.
അത് അതേ ചെയ്യാൻ പാ അത് ഒന്നാമത്തെ കാര്യം, നമ്മളൊന്നും ചെയ്യാതിരിക്കരുത്.
കാരണം
ഈ എക്സസൈസുകൾ മൈന്യൂട്ടായിട്ടുള്ള ചെറുതാണെങ്കിലും അത് ചെയ്തിരിക്കണം. നമ്മൾ അനങ്ങാതിരിക്കും തോറും ചിലപ്പോൾ നമ്മുടെ വേദന കുറയുമായിരിക്കും. കുറഞ്ഞിട്ട് നമ്മൾ അനക്കുന്ന സമയത്ത് അത് വീണ്ടും പെട്ടെന്ന് സഡൻ ഇതിൽ വരുമ്പോൾ പൊട്ടും. അപ്പോൾ വീണ്ടും ഇതിനേക്കാളും വലിയ വേദന ഉണ്ടാവും, മുറിവുകളുണ്ടാവും.
വേദനയാകും.
അതുകൊണ്ട്
അതുകൊണ്ട് കൈയും കാലും ചെറുതായിട്ട് അനക്കി അതിന്റെ മസിൽ പവർ ഇമ്പ്രൂവ് ചെയ്യാം.
മൂവ്മെന്റ്സ് ഉണ്ടാവണം. ആ കൂട്ടി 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 ഇന്നിപ്പം അഞ്ച് മിനിറ്റ് ഒരു സംഭവം ചെയ്യുമ്പം വേദന എടുക്കുകയാണെങ്കിൽ നാളെ അത് ആറ് മിനിറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അതായത് നാളെ ആറ് മിനിറ്റ് കൊണ്ടാണ് ആ വേദന വരുന്നതെങ്കിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്നാണ് അതിനർത്ഥം. ഇല്ല എങ്കിൽ ബാക്കിയുള്ള പിന്നെ എന്താന്നുള്ളത് പിന്നെ ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ ഇത് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ചെറിയ ചെറിയ, അതായത് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കുഞ്ഞ് എക്സസൈസുകൾ. പിന്നെ വെയിറ്റ് എടുക്കാൻ പോകരുത്, അതൊരിക്കലും. വണ്ടി ഓടിക്കുവാണെങ്കിൽ പോലും ഒരു അരമണിക്കൂർ ഓടിച്ച് റിലാക്സ് ചെയ്ത് ചെയ്യുക. മൊബൈൽ കുത്തുവാണെങ്കിലും ഒരു കുറച്ച് നേരം ഉപയോഗിച്ചിട്ട് മാറ്റി വെച്ചിട്ട് വേറെ ആക്ടിവിറ്റീസ് ചെയ്തതിന് ശേഷം പിന്നെ അത് തുടരുക. അല്ലെങ്കിൽ കയ്യിൽ ഫോൺ പിടിക്കാതെ എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ ഫോൺ ഉപയോഗിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതായത് ഫോൺ ഉപയോഗിക്കുന്നത് വരെ ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞു.
അതെ,
കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്യുന്നത് അങ്ങനെ
എന്ന് ഇരിക്കുവാണ് ഇപ്പൊ കണ്ടിന്യൂസ് ഇരുന്ന് കഴിഞ്ഞാൽ അത് അത് നടുവിനെ ബാധിക്കും, പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇരിക്കാൻ പാടില്ല. എല്ലാത്തിലും എപ്പോഴും
ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു തന്നത്.
അതെ ആക്റ്റീവായി തന്നെ ഇരിക്കുകയും ചെയ്യണം. നമ്മുടെ മനസ്സ് എപ്പോഴും എന്താ പറയുക, വിഷമം ഉണ്ടാക്കുന്ന സ്ട്രെസ്, ടെൻഷൻ ഇതെല്ലാം ഒഴിവാക്കുക.
ഒഴിവാക്കുക.
അപ്പോ
പിന്നെ മെഡിസിൻസ് ആയാലും കറക്റ്റ് സമയങ്ങളുണ്ട്, ആ സമയത്ത് കഴിക്കണം, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, അങ്ങനത്തെ.
ഉം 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 നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ അസുഖം ഉണ്ടാകുന്നത്.
പിന്നെ ഉറക്കം, ഉറക്കം കറക്റ്റായിട്ട് ഉറങ്ങുക.
കറക്റ്റ് കറക്റ്റായിട്ട് ഉറങ്ങുക, ഭക്ഷണം നേരത്തെ കഴിക്കുക. നമ്മൾ ഈ ഒമ്പത് മണിക്കും പത്ത് മണിക്കൊക്കെ കഴിക്കുന്നത്, ഇപ്പം എനിക്ക് ഏഴ് മണിക്കാണ് ഭക്ഷണത്തിന്റെ സമയം പറഞ്ഞിരിക്കുന്നത്. ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കുക.
വൈകുന്നേരത്തെ
ഏഴ് മണിക്ക് തന്നെ ഒരു മെഡിസിൻ തരു ഉണ്ട്. ആ മെഡിസിൻ ആക്റ്റീവായിട്ട് മെഡിസിൻ വർക്കാകാൻ തുടങ്ങുന്ന ഒമ്പത് മണിയാവും. അപ്പോൾ ഏഴ് മണിക്ക് തന്നെ കഴിക്കണം.
ഏഴു മണിക്ക് തന്നെ അത് കഴിക്കണം, എന്നാലേ അത്
അതിനു മുമ്പ് ഭക്ഷണം കഴിക്കണം. ചെറുതായിട്ടെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അത് കഴിക്കുക. പിന്നെ വേണേൽ ഭക്ഷണം കഴിക്കാൻ കുഴപ്പമില്ല. പക്ഷെ എല്ലാ
അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിട്ടു.
അതെ
ഫിസിയോനെ കണ്ട് ഞങ്ങള് ഇറങ്ങിയപ്പോ തന്നെ അഞ്ചേ മുക്കാലായല്ലേ, അഞ്ചേ അഞ്ചരക്ക് റൂം വേക്കൻറ്റ് ചെയ്യേണ്ടതായിരുന്നു.
അഞ്ചേ മുക്കാല് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യേണ്ട സമയമായി. അപ്പൊ നമ്മളിത് വേറെ അതെ വേറെ ഒരെണ്ണോടെ നമ്മൾ നോക്കണമെന്നുണ്ടായിരുന്നു.
ഓടിപ്പടച്ച് വന്ന്
തൽക്കാലം നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇതിപ്പം നമുക്ക് ഇവിടുന്ന് ഇപ്പം മരുന്ന് നമ്മൾ അവിടുന്ന് ആശ്രയം നമ്മൾ ഇന്നലെ മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മരുന്ന് കഴിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞു.
അത് കണ്ട്
ആ മരുന്ന് കഴിക്കണ്ട, സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത് പുതിയ മരുന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതും കുറെ മരുന്നുകളുണ്ട്. ആ മരുന്ന് കഴിക്കേണ്ട രീതികൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം നമ്മൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ മരുന്നുകൾ കൂടിയിട്ട് ഇപ്പൊ വേദന കൂടുതലാണ്, നല്ല വേദന ഡോസ് കൂടിയ മരുന്ന് തരും കുറയാൻ വേണ്ടിയിട്ട്.
ഡോസ് കൂട്ടി, പിന്നെ അസുഖം
പിന്നെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ട്
പിന്നെ പിന്നെ കുറച്ച് കുറച്ചല്ലേ കൊണ്ടുവരുന്നത്. ഇവിടെ നേരെ ഓപ്പോസിറ്റാ, ഡോസ് കുറഞ്ഞ മരുന്ന്
ഡോസ് കുറഞ്ഞ, അതായത് ഇപ്പോൾ ഒരു നൂറ് എം എല്ലിൻ്റെ ടാബ്ലറ്റ് ആണെങ്കിൽ കഴിക്കേണ്ടിയതെങ്കിൽ അത് അമ്പത് എം എല്ലിൻ്റെ ടാബ്ലറ്റ് പത്ത് ദിവസം കഴിച്ചിട്ട് പത്ത് ദിവസത്തിന് ശേഷം നൂറ് എം എല്ലിൻ്റെ അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് ടാബ്ലറ്റ് നേരെ കുറഞ്ഞിട്ട് കൂടുന്നുണ്ട്.
പിന്നെയാണ് നൂറ് എം എല്ലിലേക്ക് എം ജിയിലേക്ക് മാറ്റുന്നത്.
അപ്പൊ അങ്ങനെ തന്നിട്ടുണ്ട്.
അങ്ങനെയാണ് ഇവിടെ തന്നിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള കുറെ വ്യത്യാസങ്ങൾ ഉണ്ട്.
ഉണ്ട്. അപ്പം നമ്മുടെ പ്രതീക്ഷ ഇതിൽ മാറുമെന്നുള്ളതാണ്
നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ എപ്പോഴും ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പ്രതീക്ഷ.
പിന്നെ പൈസ ഒന്നും ഈ പറയുന്ന പോലെ ഒന്നും ആയിട്ടില്ല, ചെറിയ പൈസ ആയുള്ളൂ. നമ്മൾ ആശ്രയിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കര പൈസയായി. അത് പൈസയെന്ന് പറഞ്ഞാൽ എം ആർ ഐ ഒക്കെ ചെയ്തപ്പോഴാണ്, എം ആർ ഐയും ഇഞ്ചക്ഷനും എല്ലാം വന്നിട്ട് ആ പൈസയായത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പം വേറെ ഒന്നും അവർക്ക് നോക്കണ്ട, കാരണം ഇതെല്ലാം ചെയ്ത് വെച്ചാണല്ലോ നമ്മൾ വന്നേക്കുന്നത്.
ആ ഇവിടെ അത്രയും അതിന്റെ റിപ്പോർട്ടുകൾ ഉള്ളത് കൊണ്ട് ഇവർക്ക് കുറച്ചും കൂടി ഈസിയായി
അതെ, അതുകൊണ്ടാണ് ഈ ഒരു രോഗത്തിലേക്കുള്ള കൃത്യമായിട്ട് അവരുടെ ഇതായിരിക്കാം എന്നൊരു തൊണ്ണൂറ് ശതമാനം അവർ എന്നിട്ട് അതിനുള്ള മരുന്നും തന്നു വിട്ടേക്കുന്നത്.
എന്ന്. അതെ അതെ,
അപ്പോൾ അത് കൺഫേം ആവണമെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റ് എല്ലാ റിസൾട്ട് എല്ലാം കൂടെ വരണം.
ടെസ്റ്റും കൂടെ വരണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അപ്പോൾ
അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോ സമയം ആറ് മണി കഴിഞ്ഞു.
അതെ, ഞങ്ങളിപ്പോൾ നേരെ പോ ആറ് മണി കഴിഞ്ഞില്ല, ഇപ്പോൾ ആറ് അമ്പത്തി ഒന്നായി സമയം, ചെറുതായിട്ട് ഇരുട്ട്.
അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വിളിച്ച് വർത്താനം പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. കാരണം ഇപ്പോഴാണ് അവരെ വിളിക്കാൻ സമയം കിട്ടിയത്, തിരക്കായിരുന്നു.
അതെ,
അങ്ങനെ ഏഴ് മണിയായി ഇപ്പം.
ഏഴ് മണിയായ സമയം. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണോ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇപ്പം ഈ അനുഭവങ്ങൾ ഇതാണ്.
അനുഭവങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇതിൻ്റെ എക്സ്പീരിയൻസ് ഓക്കെ ആണ് എങ്കിൽ ഉറപ്പായിട്ടും നമ്മളറിയുന്ന ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ.
ഇനി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്,
അതായത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കൗൺസിലിങ്ങും കൂടെ അവർ തരുന്നുണ്ട് നമുക്ക്. കൗൺസിലിംഗായിട്ടല്ല, ഒരു നമ്മുടെ കഴിക്കാൻ കുറേ കാര്യങ്ങൾ
അതായത് ഫസ്റ്റ് ന്യൂ പേഷ്യന്റ് ആണെങ്കിൽ ഒരു കൗൺസിലിംഗ് തരും.
ചെറിയൊരു കൗൺസിലിംഗ് പോലെ കുറേ സമയം എടുത്തവർ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതായത് മെഡിസിൻ മെഡിസിൻസ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഓരോ മെഡിസിൻ്റെ ആക്ഷൻ എങ്ങനെയാണ്, എന്താണ് അസുഖം, ആ അസുഖം എങ്ങനെ വരുന്നു, എൻ
അതെ അതെ, ആ ടാബ്ലറ്റ് കഴിച്ചാൽ ഏത് രീതിയിൽ നമ്മുടെ ശരീരത്തെ എങ്ങനെയൊക്കെ പ്രവർത്ത അതെ അതെ അതെ.
പ്രവർത്തിക്കുന്നു, പിന്നെ ആ കഴിക്കുന്ന അല്ല നമ്മുടെ അസുഖത്തിന് എന്തൊക്കെ പറ്റില്ല, എന്തൊക്കെ പറ്റും എന്നുള്ളതാണ് കൗൺസിലിങ്ങിലൂടെ തരുന്നത് കേട്ടോ.
പക്ഷെ അത് ഒരു പരിധിവരെ നല്ലതാണ്. ആൾക്കാർക്കൊരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതിന് കൂടാ
പിന്നെ നമ്മൾക്ക് കഴിക്കുന്ന മെഡിസിൻസ് എന്തിന് എന്ത് എന്ത് മെഡിസിൻ എന്തിന് കഴിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
നല്ല. അതെ, നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ട് ഒരു ഒരു
ആദ്യമായിട്ടാ ഓരോരുത്ത് ഇത്രയും ഹോസ്പിറ്റലിൽ നമ്മൾ പോയിട്ട് നമുക്ക് നമ്മൾ അതായത് I P അല്ല, പിന്നെ അഡ്മിറ്റ് ആവുന്നതല്ല കേട്ടോ, അല്ലാതെ നമ്മൾ ഒ പി പോയിട്ട് ഇങ്ങനെ മെഡിസിൻ കിട്ടുമ്പോൾ നമ്മൾ മേടിക്കുന്നു, അവർ പറഞ്ഞ പോലെ കഴിക്കുന്നു. ആദ്യമായിട്ടാണ് ആ മെഡിസിൻസ് എന്തിനൊക്കെയാണ് കഴിക്കുന്നതെന്ന് ഒരു
അതിൻ്റെ ആക്ഷൻസും അതുപോലെ തന്നെ വൺ ബൈ വൺ ആയിട്ടുള്ള എന്താ പറയുക റിയാക്ഷൻ എന്തൊക്കെ ഉണ്ടാകുന്നതെന്നും എല്ലാം എ ടു സെഡ്.
അതിൻ്റെ റിയാക്ഷൻ, അതിന് സൈഡ് എഫക്റ്റ് എന്തൊക്കെയാ എന്നൊക്കെ
നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിക്കണം, കഴിക്കണ്ട, ഏത് സമയം അല്ല, അത് പറഞ്ഞു തരുന്ന രീതി നമ്മൾ ഈ പറയുന്ന പോലെ അല്ല അവർ പറയുന്നത്.
എന്ന് ആദ്യമായിട്ടാണ് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു തരുന്നത്.
നമുക്ക് കേൾക്കാനായിട്ട് നല്ലൊരു പ്രത്യേക ഒരു മൂഡ് നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റാവും. ഇത് ഒന്നാമത് ഈ ഡോക്ടറെ എല്ലാം കണ്ട് ഇത്ര ടയേർഡായിട്ട് വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവർ നല്ല മൈൻഡ് സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
അതെ അതെ, ആ കൗൺസിലിങ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫിസിയോയെ കണ്ട്. ഫിസിയോ കയറാൻ ഇച്ചിരി ഡിലേ ആയി, ഒരു ഒരു മണിക്കൂർ മിച്ചം ഞാൻ അതിനകത്ത് കയറിയിട്ട് തന്നെ അല്ലേ.
അതെ അതെ, ഞാൻ
പുള്ളിക്കാരനും അതുപോലെ എനിക്ക് പറഞ്ഞു തന്നു. ഒരുപാട് ക്ലാസ് എടുക്കുക ശരിക്കും ചെയ്തേ. നമുക്ക് ഒരുപാട് എക്സ് എക്സസൈസ് അഞ്ച് മിനിറ്റ് കൂടി ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. ഏ പക്ഷേ ആ കാര്യം ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ആ ഒരു എനിക്ക് ആദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇത് എന്തോ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ എനിക്ക്.
ഇതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു തന്നാണ് സമയം പോയത്.
പക്ഷെ പിന്നെ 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 പറഞ്ഞ് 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 വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. പുള്ളി നല്ല അതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്, ഭയങ്കരമായ അറിവുണ്ട്. അപ്പോൾ ആ അറിവ് വെച്ച് ഓരോ ഓരോ കാര്യങ്ങൾ ഇന്ന ഇന്ന ചെയ്ത ഒരു കാരണവശാലും ഒന്നും ചെയ്യാതിരിക്കരുത്. ചെയ്യാതിരിക്കും തോറും നമ്മുടെ ഇപ്പം നമ്മുടെ കൈക്കൊരു ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, മസിലിന് ഒരു പൊട്ടൽ പറ്റുന്നുണ്ടെങ്കിൽ, എന്തേലും വേറെ എന്തേലും അവിടെ എന്താ അതിന് താങ്ങാൻ പറ്റാത്തത്ര അവിടെ സംഭവിച്ചുകൊണ്ടാണ് അത് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നമ്മൾ പിന്നീട് ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിങ്ങനെ അവിടെ ആ മസിലും അതിൻ്റെ ചുറ്റുവട്ടമുള്ള പ്രദേശവും എല്ലാം ചിലപ്പോൾ ആ മുറിവങ്ങ് റെഡിയാവും. പക്ഷെ പെട്ടെന്ന് പിന്നെ അടുത്ത മസിലിന് പ്രശ്നം വരും. നമ്മൾ അനക്കാതിരുന്നിട്ട് പെട്ടെന്ന് പോയിട്ട് പോയി ഓരോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദനയായോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പോയിട്ട് ചിന്നിങ് ചെയ്തതാ ആ സാ പുള്ളപ്പ് ആ വലിഞ്ഞു കയറിയിട്ട് കമ്പിയെ വലിഞ്ഞു കയറിയിട്ട് അപ്പോഴാണ് പിന്നെ ഇതൊരു ഭയങ്കരമായ പ്രശ്നമായെന്ന് പറഞ്ഞു. പറഞ്ഞു അതൊക്കെയാ പ്രശ്നം, നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ചെറുതായിട്ട് ഓരോന്ന് ചെയ്ത് ചെയ്ത് വേണം വലുതിലേക്ക് വരാനായിട്ട്.
വലുതിലേക്ക് എത്താൻ
അപ്പം ഞാൻ ചോദിച്ചു, പഴയതിനേക്കാളും പഴയതുപോലെ തന്നെ എനിക്ക് ആകാൻ പറ്റുമോ? പഴയതുപോലല്ല, പഴയതിനേക്കാളും നല്ലപോലെ ആകാനൊക്കെ പറ്റും. പക്ഷെ നമ്മളും അതിനകത്ത് മനസ്സ് വെക്കണം.
മനസ്സ് വയ്ക്കണം, അതായത് കഠിനാധ്വാനം ചെയ്യണം
ആ കഠിനാധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കാതെ നമ്മളിപ്പോൾ എന്നാ പറഞ്ഞു നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എക്സസൈസുകൾ ചെയ്യുക, അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു മുപ്പത് ശതമാനം വ്യത്യാസം ഉണ്ടാകുമെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കൊണ്ടൊരു മുപ്പത് ശതമാനം. അതുപോലെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു അത് എടുക്കാൻ അത്ര ആയിട്ട് പുള്ളി റെഫർ ചെയ്യുന്നില്ല. പുള്ളി പറഞ്ഞു അതിൻ്റെ അതിൻ്റെതായ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം വേദനയ്ക്ക് റിലീഫ് പെട്ടെന്ന് വരും. അതുപോലെ തന്നെ ഏജ്, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഭയങ്കരമായ വേദന സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ ചെറിയ ഈ പ്രായത്തിൽ അതൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? അത് എടുക്കാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
എന്നാണ്.
ഫിസിയോതെറാപ്പി നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നേരിട്ട് അവിടെ പോയി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇവിടുന്ന് ഒന്ന് പറഞ്ഞു തരും, നിങ്ങൾ പോയി അവിടെ ചെന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റിൽ വ്യത്യാസം വരും എന്ന് പറഞ്ഞു. കാരണം
എന്നൊക്കെ കുറെ ക്ലാസ് എടുത്തു നമ്മളത്, ഇപ്പൊ നമ്മള് ക്ലാസ് എടുക്കുക.
അതെ അതെ അല്ല, നമ്മൾ പറഞ്ഞ ആ ഒരു അതാ കേൾക്കുന്നവർക്ക് ഗുണം ചെയ്യണമല്ലോ.
അപ്പൊ എന്തായാലും
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഇനി അടുത്ത വിശേഷവുമായിട്ട് വീണ്ടും കാണാം കേട്ടോ,
വീണ്ടും കാണാം. അപ്പൊ ഇത് കുറഞ്ഞോ ഇല്ലയോ, ഇത് എഫക്റ്റീവ് ആയോ എന്നൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ചെയ്യുന്നതായിരിക്കും. അതെ അതെ അതെ.
അപ്പം നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ പറയുന്നത് ഇങ്ങനെ ഈ ഒരുപാടുണ്ട്.
വേദനിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് അവർക്കൊക്കെ.
കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം ഒരുപാട് പേരുണ്ടെന്ന്, ഇവിടെ തന്നെ എന്ത് തിരക്കാ.
അതെ അതെ.
അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ. ആ ടാ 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 ടാ.
ആ ടാറ്റാ ടാ. ഓക്കെ.